ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന അതായത് ഈ ആഴ്ച O T T release ചെയ്യാൻ പോകുന്ന ഡേറ്റ് കൺഫേമായ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി അറിയിക്കാൻ പോകുന്നത് ദളപതി വിജയ് നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ ഗോട്ട് എന്ന ചിത്രം വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ട്രെയിലർ ഉടൻ തന്നെ റിലീസ് ചെയ്യും. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. ആസിഫ് അലി, സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രമാണ് അഡിഡാസ് അമിഗോ. ചിത്രത്തിൻ്റെ ട്രെയിലറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അഡിഡാസ് അഡിഗോ എന്ന ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് ഒമ്പതാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ ഭാവന പ്രധാന വേഷത്തിലെത്താൻ പോകുന്ന ചിത്രമാണ് ഹണ്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഈ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ബിജു മേനോൻ അതോടൊപ്പം തന്നെ സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നടന്ന സംഭവം. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. നടന്ന സംഭവം എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ സിംപ്ലി സൗത്ത് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമും മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചാക്കോച്ചൻ അതോടുകൂടി തന്നെ സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗിർ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗിർ എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രം ഓഗസ്റ്റ് മാസം തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ, അശോകൻ, ബാബുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഫാമിലി എന്റർടൈൻമെൻറ്റാണ് ലിറ്റിൽ ഹാർട്സ്. ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രം ഉടൻ തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും ചിത്രത്തിൻ്റെ ഒ ടി ടി റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. നാദിർഷയുടെ സംവിധാനത്തിൽ അർജുൻ അശോകൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു Once Upon a Time in Kochi. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ Once Upon a Time in Kochi എന്ന ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശങ്ങളൊക്കെ മനോരമ മാക്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം സ്വന്തമാക്കിയെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ചിത്രം ഉടൻ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വൈശാഖിൻ്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, രാജീവ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ടെർബോ. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രത്തിന് ഏകദേശം ബോക്സ് ഓഫീസിൽ നിന്ന് എൺപത്തിനാല് കോടി രൂപ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഓഗസ്റ്റ് ഒമ്പതാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്.
ആസിഫ് അലി, ബിജു മേനോൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു തലവൻ. ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ O T T അവകാശങ്ങളൊക്കെ സോണി ലീവ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അടുത്തതായി അറിയിക്കാൻ പോകുന്നത് ഇന്ദ്രജിത്ത് നായകനായെത്തിയ ചിത്രമായിരുന്നു മാവി മാരിവില്ലിൻ ഗോപുരങ്ങൾ. ചിത്രത്തിന് കാര്യമായ വിജയം സ്വന്തമാക്കാൻ